Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് is about my hair. അപ്പോൾ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്ക് കുറച്ച് ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതുപോലെ എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഹെയറിൽ ചെയ്തത്, ഇങ്ങനെ സിൽക്കി ആയിട്ട് കിടക്കാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എന്റെ ഹെയറിൽ ഞാൻ യൂസ് ചെയ്ത് ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുക്കാതെ ഞാൻ കീപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു സീക്രട്ട് റിവീൽ ചെയ്യാമെന്ന്. So let's begin. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നേ വരെ എന്റെ ഹെയറിൽ ഒരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടില്ല. ഹെയർ കളർ ചെയ്തിട്ടുണ്ട്, ഹെയർ കട്ടിങ് ചെയ്യാറുണ്ട്. അതല്ലാതെ ഇപ്പൊ കെരാറ്റിനോ അല്ലെങ്കിൽ സ്മൂത്തനിങ്ങോ പിന്നെന്താ സ്ട്രൈറ്റനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു രീതിയിലുള്ള ഒരു സാധനവും ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോ എന്റെ ഒരു എന്താ പറയാ, എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഹെയർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജനറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കും. നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ഹെയർ ഉള്ളത് ആ ഒരു ഹെയർ തന്നെയായിരിക്കും നമുക്ക് എപ്പോഴും ലൈഫ് ലോങ് ഉണ്ടാവുക. അതിനെ നമുക്കൊന്ന് പല എന്താ പുറത്തുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ചൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ സാധിക്കുമായിരിക്കും, പക്ഷെ അതൊന്നും പെർമനന്റ് അല്ല. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ആ ഒരു ബേസിക് ആയിട്ട് നിങ്ങൾക്ക് എന്താണോ ഉള്ളത് ആ ഒരു സാധനം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ എപ്പോഴും അതിനെ ടേക്ക് ആൻഡ് കെയർ ചെയ്യാനും അതിനെ ഒന്നിപ്പോ ഡാമേജ് ആയിട്ടുള്ള ഒരു ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ കുറച്ചും കൂടി ഒന്ന് ഡാമേജിനൊക്കെ റിക്കവർ ചെയ്യാനും പറ്റുള്ളൂ എന്നാണ് എന്റെ ഒരു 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 അഭിപ്രായം. ഇത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഫോർ കോവിഡ് കാലഘട്ടം വരെ ഞാൻ എന്റെ ഹെയറോ അല്ലെങ്കിൽ സ്കിന്നോ ഒരു രീതിയിലും നോക്കിയിരുന്നില്ല, അതിനെക്കുറിച്ച് ഈവൻ ബോതേർഡ് പോലും ആയിരുന്നില്ല. പിന്നെ കോവിഡിന്റെ ആ ഒരു ലോക്ക്ഡൌൺ ടൈമിലൊക്കെ നമുക്കെന്ന് വെച്ചാൽ ഒത്തിരി ടൈമാണ്, ഒന്നും ചെയ്യാനില്ല, പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക് ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ആ ഒരു ടൈമിലാണ് ഞാൻ എന്റെ ഹെയറിൽ ഇങ്ങനെ പാക്സ് പിന്നെ അതുപോലെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് അതും ഇതൊക്കെ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ അതിനു മുൻപ് വരെ എന്റെ ഹെയർ ഇങ്ങനെ തന്നെ നല്ല സിൽക്കി ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. ഇന്നിപ്പോ എന്റെ ഹെയർ ഈ പറഞ്ഞ പോലെ ഭയങ്കര സിൽക്കി ആയിട്ടൊന്നല്ല ഇരിക്കുന്നത്. കാരണം ഞാൻ ഇന്നിപ്പോ എണ്ണക്കിട്ട് തലയൊക്കെ കഴുകി. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മൾ വാഷ് ചെയ്യുമ്പം നല്ല രീതിയിൽ വരും, ഇടയ്ക്കൊക്കെ വാഷ് ചെയ്യുമ്പം നല്ല രീതിയിൽ വരില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ ഇന്ന് സൺഡേ ആണ്, മൺഡേ പിന്നെ ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് എയർലൈനിന്റെ ജോബ് ആയതുകൊണ്ട് തന്നെ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഹെയർ ഇങ്ങനെ ബേബി ഹെയർസ് ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. സോ നമ്മൾ ജെല്ലൊക്കെ തേച്ച് അതിനെ ഒതുക്കി വെക്കും. പക്ഷെ നമ്മൾ ഒത്തിരി ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ബേബി ഹെയർസ് ഭയങ്കരമായിട്ട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിനെ ഒതുക്കണം എന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. അപ്പൊ അത് കാരണം പ്രത്യേകിച്ച് ഫംഗ്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തന്നെ കുറച്ച് എന്താ ഒതുക്കിയാണ് ഹെയറിനെ വെക്കുന്നത് ഇപ്പൊ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ബിഫോർ കോവിഡ് വരെ ഞാൻ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പക്ഷെ എന്റെ മുടി വളരെ സ്ട്രെയിറ്റ് ആയിട്ടും സിൽക്കി ആയിട്ടും സോഫ്റ്റ് ആയിട്ടാണ് കിടന്നത്. ഞാൻ ഈ സിൽക്കി സോഫ്റ്റ് എന്ന് പറഞ്ഞ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ കാലത്തൊക്കെ എണീക്കുമ്പോ എല്ലാവരും മുടി കോന്തി അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ മുടി കോന്തി അതിലെ ചെടയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കെട്ട് ഒക്കെ കളയേണ്ടി വരും. ഇപ്പൊ എന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അമ്മയുടെ മുടിയൊക്കെ പെട്ടെന്ന് കെട്ടുപിടിക്കും. അപ്പോ എവിടെ പോയിട്ട് വന്നാലും അല്ലെങ്കിൽ പോകുന്നതിന് മുന്നേ അമ്മ ഇങ്ങനെ ഇരുന്നിട്ട് ചെട കളയും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഞാൻ ഇവൻ എന്റെ ഹെയർ ചീകാറ് പോലുമില്ല. രാവിലെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചീകാറില്ല. ഞാൻ കെട്ടി വെച്ചിട്ടാണ് കിടന്ന് ഉറങ്ങാറ്. അങ്ങനെ കെട്ടി അത് എണീറ്റ് കഴിഞ്ഞാൽ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് വീണ്ടും കെട്ടി വെക്കും. എന്റെ ഹെയറിൽ അങ്ങനെ ഒട്ടും തന്നെ എന്താ ചെട പിടിക്കാറേ ഇല്ല. കണ്ടോ, ഇപ്പോഴും ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഈരിയിട്ടേ ഇല്ല. പക്ഷെ ചെടയില്ല. അത് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അത് എങ്ങനെയാണ്, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടല്ല, അതെന്റെ മുടി അങ്ങനെയാണ്, അല്ലാതെ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടല്ല. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്യാറുള്ളൂ. അതില് രണ്ട് കാര്യങ്ങളാണ് മെയിൻലി ഞാൻ എപ്പോഴും എനിക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു തലയുടെ സംരക്ഷണത്തിന് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്കാൽപ്പിനൊക്കെ ഒരു സുഖം കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേര ജെൽ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലല്ല, നമ്മുടെ ഇവിടെ തന്നെ വീട്ടിലുണ്ട്. അപ്പൊ ആ ഒരു അലോവേര ജെല്ല് ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇതിങ്ങനെ ഓരോരോ വകച്ചിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് സ്കാൽപ്പിലൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയാ ഒരു തണവൊക്കെ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്. ഈ ചൂടത്തൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സുഖമാണ്. അപ്പൊ അതാണ് ഞാൻ ജസ്റ്റ് ചെയ്യാറ്. അതിപ്പോ എണ്ണ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം, എണ്ണ ഇടുന്നതിന് മുന്നാണെന്നുണ്ടെങ്കിൽ അല്ലാതെ നമുക്ക് ജസ്റ്റ് വെള്ളം വെച്ച് വാഷ് ചെയ്യുന്ന രീതിയിലും ചെയ്യാം. പിന്നെ അതുപോലെ രണ്ടാമത്തെ കാര്യം ഞാൻ ചെയ്യുന്നത് കേർഡ് യൂസ് ചെയ്യാറുണ്ട് എപ്പോഴും. അത് നമുക്ക് ഡാൻഡ്രഫ് ഒക്കെ റിമൂവ് ആക്കാനായിട്ട് നല്ലതാണ്. എന്റെ തലയിൽ അത്യാവശ്യം നല്ല ഡാൻഡ്രഫ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ വീക്ക്ലി വൺസ് ഒക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫ് ഒക്കെ നന്നായിട്ട് കുറയും. കട്ട തൈര് എടുക്കുക, അത് ഒന്നില്ലെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്കാൽപ്പിൽ ഫുൾ അപ്ലൈ ചെയ്യും, ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ്. അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. അങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുളിക്കുന്ന ടൈം ഹാഫ് ആൻ അവർ ഒക്കെ വെക്കുക. എന്നിട്ട് കുളിക്കുമ്പോൾ ജസ്റ്റ് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ല ഇപ്പോൾ ഷാമ്പു വാഷ് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, നോ ഇഷ്യൂസ്. അതാണ് ഈ രണ്ട് കാര്യങ്ങളാണ് മെയിൻലി ഞാൻ എപ്പോഴും ചെയ്യാറ്. ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നാറുണ്ട്. അതുപോലെ സ്കാൽപ്പിൽ മാത്രമല്ല, അത് ഇവിടേക്കും കൂടെ ലെങ്ത്തിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതാണ് മെയിൻലി ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ വീക്ക്ലി ട്വൈസ് ഞാൻ എണ്ണ ഇടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഈ ട്വൈസ് നടക്കാറില്ല. ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ഒരു ഒരു വീക്കിൽ തലയിൽ എണ്ണ ഇടും. എണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മളുടെ കോക്കനട്ട് ഓയിൽ ഇടയ്ക്കൊക്കെ വീട്ടിൽ അച്ഛൻ ആട്ടിക്കാറുണ്ട് ഇങ്ങനെ കൊപ്രയൊക്കെ ആക്കിയിട്ട്. അപ്പൊ അതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഹെയറിൽ പിന്നെ ഓരോ ടൈമിൽ ചില നമ്മളുടെ ഹെയറിന്റെ ഡാമേജസ് പോലെ ഇപ്പൊ ഓരോ ടൈമിൽ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളായിരിക്കുമല്ലോ. ഇടയ്ക്ക് സ്പ്ലിറ്റൻസ് ആയിരിക്കും, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കെട്ട് പോലെ ഒരു കട്ട പോലത്തെ ഒരു സാധനം വരാറുണ്ടല്ലോ. ഇപ്പൊ റീസെന്റ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ വേറെ വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അതല്ലാതെ ഈ പറയുന്ന പോലെ വേറെ ഒന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഷാംപൂ ഒക്കെ കുറച്ചൊരു മെയിൻ ഫാക്ടറാണ്. അപ്പൊ ഷാമ്പു ഞാൻ കറന്റ്ലി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു ഷാമ്പു ആണ്. ഇത് ആക്ച്വലി എന്റെ ചേച്ചി ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഒരെണ്ണം ലാവ് പാരീസിന്റെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു ലാവ് പാരീസിന്റെ ഈ ഒരു സംഭവം. നല്ല സ്മെല്ലും ആണ്. പിന്നെ ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് ഭയങ്കര എന്താ പറയാ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഹെയർ നല്ല ഭംഗിക്ക് സെറ്റ് ചെയ്തിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹെയർ കിടക്കും. പിന്നെ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്ച്വലി കുറച്ച് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒതുങ്ങിയാണ് ഹെയർ കിടക്കുക. ഇന്നിപ്പോ എന്റെ ഹെയർ കിടക്കുന്നുണ്ടോ, ഭയങ്കര ഒതുങ്ങി കിടക്കണം എന്നുള്ള രീതിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യും. ഇതിന്റെ സ്മെല്ല് ഭയങ്കര രസമാണ്. ഇതിന്റെ സ്മെല്ല് കേൾക്കുമ്പോ നമുക്കിത് ഒന്ന് കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും വരെ തോന്നിപ്പോവും. പിന്നെ എനിക്കങ്ങനെ ഇന്ന ഷാമ്പു വേണോ അല്ലെങ്കിൽ ഇന്ന എണ്ണ യൂസ് ചെയ്യണം അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരു ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ള ഷാമ്പു ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മെയിൻലി നമ്മളുടെ ഇവിടെയൊക്കെ ഷോപ്സിലൊക്കെ കോമൺലി അവൈലബിൾ ആയിട്ടുള്ളത് ക്ലിനിക് പ്ലസ് ഒക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. അതല്ലാതെ ഇങ്ങനെ ഇന്നൊരു സാധനം ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല, ഏതാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യും. കണ്ടീഷണർ ഞാൻ എന്റെ മൈൻഡ് സെറ്റ് പോലെയാണ്, ഇടയ്ക്കൊക്കെ ഞാൻ അപ്ലൈ ചെയ്യും, ഇടയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോ ഇതൊക്കെ എന്റെ ഹെയറിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളൂ. മെയിൻലി ഞാൻ ഇങ്ങനെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല. എനിക്ക് തോന്നുന്നു എന്റെ അമ്മയ്ക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉണ്ട്, അത്യാവശ്യം നല്ല ലോങ് ഹെയർ ആയിരുന്നു. ഇപ്പൊ അത് ആളൊന്ന് കട്ട് ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്ക് ഷോർട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് വീണ്ടും ആ ഒരു ലെങ്തിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അമ്മയുടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വേവി കൈൻഡ് ഓഫ് ഹെയർ ആണ്. എന്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് വേവി അല്ല, പക്ഷെ ഭയങ്കര സ്ട്രെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഹെയർ തന്നെയാണ്. എന്റെ ചേച്ചിയുടെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്. ഈവൻ പെർമനന്റ് സ്ട്രെയിറ്റനിങ് ചെയ്തിരിക്കുന്ന ആ ഒരു ടെക്സ്ചറാണ് ചേച്ചിയുടെ ഹെയറിൽ. അപ്പൊ വീട്ടിലെല്ലാവർക്കും അത്യാവശ്യം നല്ല ഹെയർ ഉള്ളത് കൊണ്ട് ആ ഒരു പാരമ്പര്യം ഹെറിഡിറ്ററി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു രീതിയിലാണ് എന്റെ ഹെയർ ഉള്ളത്. അപ്പൊ കുറച്ചു പേരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പൊ thank you for watching. And നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching. Bye.